2018 +1 പഠിക്കുന്ന സമയത്ത് ഫോട്ടോഗ്രാഫിനോട് അതിയായ ആഗ്രഹം തോന്നി. ക്യാമറ എന്നുള്ളൊരു സംഭവം നമുക്ക് എത്തിപ്പിടിക്കാനാവുന്നതിലപ്പുറത്താണ്. അന്നൊരു മിനിമം ബേസിക് ക്യാമറയ്ക്ക് വേണം 40,000 റുപ്പീസ്. ഞാൻ പഠിച്ചത് പട്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്, ഇവിടെ പെരിന്തൽമണ്ണ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഇൻഫർമേഷൻ, ലീക്ക്ഡ് ഇൻഫർമേഷൻ എനിക്ക് പറഞ്ഞു തന്നു, നമ്മുടെ സ്കൂളിൽ ഗവൺമെൻറ് കൊടുത്തൊരു ക്യാമറ എത്തിയിട്ടുണ്ട്. ശ്രദ്ധിച്ച് കേട്ടോ, നമ്മുടെ സ്കൂളിൽ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളൊരു ക്യാമറ എന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ ഗവൺമെൻറ് പ്രോഗ്രാംസ് ഡോക്യുമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സ്കൂൾക്കും ഗവൺമെൻറ് ഒരു ക്യാമറ കൊടുത്തു. ഇൻഫർമേഷൻ കിട്ടിയ പാടെ ഞാൻ പ്രിൻസിപ്പളെ റൂമിൽ കൂടി നമ്മൾ പ്രിൻസിപ്പളോട് പറഞ്ഞു, സാർ ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, അത് ഗവൺമെൻറ്റിൻ്റെ ക്യാമറ എന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതാണ്. നമുക്കത് ഇവിടുത്തെ പ്രോഗ്രാംസ് എടുക്കാനാണ്, ഇപ്പോൾ NSSൻ്റെ പ്രോഗ്രാം നടക്കും, സ്കൗട്ടിൻ്റെ പ്രോഗ്രാം നടക്കും, അതിന് ഫോട്ടോഗ്രാഫറായിട്ട് ആളാവശ്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞ് പെട്ടി തുറന്നു വെച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ബാസിമു നോക്ക്, പ്രൈസ് ടാഗ് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ, 35,000 രൂപ, കാനോൺ 1500D. ഈ മോഡൽ ക്യാമറ ഞാൻ എൻ്റെ കൈക്ക് തരണം എന്നാണോ ഈ പറയണത് ചോദിച്ചു. ആ സാർ എന്നോട് പറഞ്ഞു, ബാസിമെ എത്രയും വില പിടിപ്പുള്ള സാധനം തരാൻ ബുദ്ധിമുട്ടുണ്ട്, പറ്റൂല പറഞ്ഞു. അങ്ങനെ ഞാൻ +1 പഠിക്കുമ്പോൾ കേട്ടോ അവിടുന്ന് പടിയിറങ്ങി പോന്നു. ആ വർഷം എനിക്കറിയുന്നു പ്രിൻസിപ്പൾ അതിൻ്റെ വാല്യൂ കാരണം അത് സൂക്ഷിച്ചു വെച്ചു, ആർക്കും കൊടുത്തില്ല. അന്ന് ആ വർഷം എൻഡിങ്ങിൽ ഒരു ഓഡിറ്റ് വന്ന ടൈമിൽ ഇവർക്ക് എക്സിബിറ്റ് ചെയ്യാൻ വർക്ക്സ് ഒന്നും കിട്ടിയില്ല. ഏതൊക്കെ വർക്ക്സ് ആണെന്നുള്ള കാര്യങ്ങൾ നടന്നു എന്നുള്ളതിനൊന്നും ഡോക്യുമെൻറ്റ്സും ഡാറ്റയില്ല. പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ക്ലാസ് തുടങ്ങി ഒരു 1 വീക്ക് ആയപ്പോൾ പ്രിൻസിപ്പളെ റൂമിൽ നിന്ന് ഏതോ ഒരു ചെക്കനെ പറഞ്ഞു വെച്ചാണ്, ഈ +2 S2 ബിയിലുള്ള ബാസിമിനെ, ആ സാർ ഞാനാ പ്രിൻസിപ്പൾ വിളിക്കുന്നുണ്ടായിരുന്നു. എന്തോ പുകില്, എന്തോ നമ്മളറിയാം +2 പഠിക്കുമ്പോൾ പ്രിൻസിപ്പൾ വിളിക്കുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളൊന്ന് കാളി ചെന്ന് നോക്കി, സാർ എന്താ പ്രശ്നം? ബാസിമേ നമുക്ക് ഒരു ഫോട്ടോഗ്രാഫർ ആവശ്യമുണ്ട്. അങ്ങനെ അന്ന് സാറ് കയ്യിൽ വെച്ച് തന്നു. സാധാരണ നമ്മളുടെ ഒരു ഇതാണെങ്കിൽ നമ്മളെന്ത് പറയും, കഴിഞ്ഞ വർഷം തന്നില്ലല്ലോ, ഈ വർഷം ഇനിയിപ്പോൾ തന്നിട്ട് വേണ്ട, നമ്മൾ റിജക്ട് ചെയ്ത് പോരും. ക്യാമറ എന്നുള്ളൊരു സംഭവം അത്രയും പ്രണയമാണെന്നുള്ള സംഭവം അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. നമുക്ക് ഈ ക്രഷ് തോന്നുന്നൊക്കെ പറയില്ലേ, ഇപ്പോഴത്തെ ഒരു ഭാഷ പറഞ്ഞാൽ ക്രഷ് തോന്നി, ക്യാമറ എടുത്തു, ക്യാമറ നോട്ടാട്ടോ, ക്യാമറ എടുത്ത് നേരെ വിട്ടു. അടുത്ത പ്രോഗ്രാം NSSൻ്റെ പ്രോഗ്രാം. അങ്ങനെ ഓരോ പ്രോഗ്രാമും ഓരോ ജയന്തിക്കും ഓരോ സമാധിക്കും സ്വാതന്ത്ര്യദിനം എല്ലാ ദിനങ്ങൾക്കും NSSൻ്റെ പരിപാടി ആയിക്കോട്ടെ, JRCൻ്റെ പരിപാടി ആയിക്കോട്ടെ, ഹൈസ്കൂളത്തെ പരിപാടി ആയിക്കോട്ടെ, ബാസിം ക്യാമറ കൊണ്ട് നടക്കൽ തുടങ്ങി. ഇവിടെ പട്ടിക്കാട് ഭാഗത്തു നിന്ന് അവിടെ സ്കൂളിൽ പഠിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം, ഒരു ടോക്ക് ഉണ്ടായി, അവൻ ഷൈൻ ചെയ്യാൻ വേണ്ടി ക്യാമറ പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ യെസ്, ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഷൈനിങ് അല്ല, ഇന്നിപ്പോൾ ഷൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്നെടുത്ത എഫേർട്ടായിരുന്നു.